ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇനി വരുന്ന 10th പ്രിലിംസിന് വേണ്ടിയിട്ട് ഉള്ളൊരു ടോപ്പിക് നോക്കിയാലോ. അതിൽ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാന ടോപ്പിക്കാണ് ദേശീയ ചിഹ്നങ്ങൾ. അതിൽ മിക്കവാറും എല്ലാ ക്വസ്റ്റ്യൻസിലും കണ്ടുവരുന്നൊരു ദേശീയ ഗാനത്തിനെ കുറിച്ച് ഒരു ക്വസ്റ്റ്യൻ മിക്കവാറും കണ്ടുവരാറുണ്ട്. നമുക്ക് ഇപ്പോൾ ദേശീയ ഗാനത്തെക്കുറിച്ച് നോക്കിയാലോ. നമ്മുടെ ദേശീയ ഗാനമാണ് ജനഗണമന. ദേശീയ ഗാനങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ആന്തമറ്റോളജി. ദേശീയ ഗാനങ്ങളെക്കുറിച്ചുള്ള പഠനം ആന്തമറ്റോളജി. നമ്മുടെ ദേശീയ ഗാനത്തിന് അംഗീകാരം നൽകിയത് ഭരണഘടനാ നിർമ്മാണ സമിതിയാണ്. വർഷം 1950 ജനുവരി 24. നമുക്ക് റിപ്പബ്ലിക് ആവണേനും 2 ദിവസം മുന്നെയാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി നമ്മുടെ ദേശീയഗാനമായ ജനഗണമനയ്ക്ക് അംഗീകാരം നൽകിയത്. നമ്മുടെ ദേശീയഗാനമായ ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പം നമ്മൾ ദേശീയഗാനമായ ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. അത് ആദ്യമായി ആലപിച്ച INC സമ്മേളനം എന്ന് പറയുന്നത് 1911-ലെ കൊൽക്കത്ത സമ്മേളനം. അല്ലെങ്കിൽ നമ്മൾ ഈ ദേശീയഗാനം ആദ്യമായി ആലപിച്ചത് 1911-ലെ കൊൽക്കത്ത INC സമ്മേളനത്തിലാണ്. ആ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ BN ദറായിരുന്നു. 1911 കൊൽക്കത്ത INC സമ്മേളനത്തിന്റെ അധ്യക്ഷൻ BN ദറായിരുന്നു. ആദ്യമായി ആലപിച്ചത് സരളാദേവി ചൗധരി. ആദ്യമേ ആലപിച്ചത് സരളാദേവി ചൗധരി. ആലപിച്ച INC സമ്മേളനം അല്ലെങ്കിൽ ആദ്യമേ ആലപിച്ചത് 1911-ലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ്. അപ്പോൾ രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ, ആദ്യമേ ആലപിച്ചത് സരളാദേവി ചൗധരി. ആദ്യം പ്രസിദ്ധീകരിച്ച മാസിക എന്ന് പറയുന്നത് തത്വബോധിനി പത്രിക. ആദ്യം പ്രസിദ്ധീകരിച്ച മാസിക തത്വബോധിനി പത്രിക. ആ തത്വബോധിനി പത്രികയിൽ ഈ നമ്മളെ ജനഗണമന പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ അതിന് ശീർഷകം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഭാരത ഭാഗ്യവിധാത. നമ്മൾ തത്വബോധിനി പത്രികയിൽ ജനഗണമന പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ കൊടുത്ത ശീർഷകമാണ് ഭാരത ഭാഗ്യവിധാത. ഈ ജനഗണമന രചിച്ചിരിക്കുന്ന ഭാഷയാണ് ബംഗാളി ഭാഷ. ഇതൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. ജനഗണമന രചിച്ചിരിക്കുന്ന ഭാഷ ബംഗാളി ഭാഷ. അപ്പോൾ ഒന്നും കൂടി നോക്കാം. നമ്മുടെ ദേശീയ ഗാനമാണ് ജനഗണമന. ഈ ദേശീയ ഗാനങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ആന്തമറ്റോളജി. ദേശീയ ഗാനങ്ങളെക്കുറിച്ചുള്ള പഠനം ആന്തമറ്റോളജി. നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമനയ്ക്ക് അംഗീകാരം നൽകിയത് ഭരണഘടനാ നിർമ്മാണ സമിതി. വർഷം 1950 ജനുവരി 24. ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ആദ്യമായി ആലപിച്ചത് 1911 കൊൽക്കത്ത, 1911-ലെ കൊൽക്കത്ത INC സമ്മേളനം. ആ INC സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു BN Dhar. ആദ്യമായി ആലപിച്ചത് സരളാദേവി ചൗധരി. ആദ്യം പ്രസിദ്ധീകരിച്ച മാസിക തത്വബോധിനി പത്രിക. ആ പത്രികയിൽ, തത്വബോധിനി പത്രികയിൽ നമ്മൾ ദേശീയഗാനം അച്ചടിച്ച് വന്നപ്പോൾ കൊടുത്ത ശീർഷകമാണ് ഭാരത ഭാഗ്യവിധാത. ജനഗണമന രചിച്ചിരിക്കുന്ന ഭാഷ ബംഗാളി ഭാഷ. അപ്പോൾ ഇനി അടുത്ത് ഇതിന്റെ ട്രാൻസ്ലേഷൻ, ഇതിന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് നോക്കാം. ഇംഗ്ലീഷ് പരിഭാഷ Morning song of India. English പരിഭാഷ അറിയപ്പെടുന്നതാണ് മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ. പരിഭാഷപ്പെടുത്തിയത് ടാഗോർ തന്നെയാണ്. ഇംഗ്ലീഷ് പരിഭാഷ നടത്താൻ സഹായിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ മാർഗരറ്റ് കസിൻസ്. മാർഗരറ്റ് കസിൻസ് എന്ന ഐറിഷ്കാരിയാണ് നമ്മൾ ടാഗോറിന് ദേശീയഗാനത്തിന്റെ ട്രാൻസ്ലേഷന് സഹായിച്ചത്. കൊൽക്കത്തയ്ക്ക് പുറത്ത് ആദ്യമായി ആലപിച്ചത് മാടനപ്പള്ളി. ആന്ധ്രാപ്രദേശിലെ മാടനപ്പള്ളി എന്ന സ്ഥലത്ത് 1919-ലാണ് കൊൽക്കത്തയ്ക്ക് പുറത്ത് നമ്മുടെ ദേശീയഗാനം ആദ്യമായി ആലപിച്ചത്. അപ്പോൾ ഒന്നും കൂടി നോക്കാം. നമ്മൾ ദേശീയഗാനമാണ് ജനഗണമന. ദേശീയഗാനങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ആന്തമറ്റോളജി. നമ്മുടെ ദേശീയഗാനമായ ജനഗണമനയ്ക്ക് അംഗീകാരം നൽകിയത് ഭരണഘടനാ നിർമ്മാണ സമിതിയാണ് 1950 ജനുവരി 24-ന്. ഇത് രചിച്ചിരിക്കുന്നത് രവീന്ദ്രനാഥ് ടാഗോറാണ്. ആദ്യമായി ആലപിച്ചത് 1911 കൊൽക്കത്ത INC സമ്മേളനം. ആ INC സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു BN Dhar. ആദ്യമായി ആലപിച്ചത് സരളാദേവി ചൗധരി. ആദ്യം പ്രസിദ്ധീകരിച്ച മാസിക തത്വബോധിനി പത്രിക. അതിൽ കൊടുത്തിരിക്കുന്ന ശീർഷകമാണ് ഭാരത ഭാഗ്യവിധാത. രചിച്ചിരിക്കുന്ന ഭാഷ ബംഗാളി ഭാഷ. ഇംഗ്ലീഷ് പരിഭാഷ അറിയപ്പെടുന്നത് മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ. രചിച്ചത് ടാഗോർ തന്നെയാണ്. പരിഭാഷപ്പെടുത്താൻ സഹായിച്ചത് മാർഗരറ്റ് കസിൻസ്. കൊൽക്കത്തയ്ക്ക് പുറത്ത് ആദ്യമായി ആലപിച്ചത് മാടനപ്പള്ളി, ആന്ധ്രാപ്രദേശ്. വർഷം 1919. ഹിന്ദി ഉറുദു പരിഭാഷ നടത്തിയിരിക്കുന്നത് ആബിദ് അലിയാണ്. ഹിന്ദി ഉറുദു പരിഭാഷ നടത്തിയിരിക്കുന്നത് ആബിദ് അലി. മലയാള പരിഭാഷ നടത്തിയിരിക്കുന്നത് കുറ്റിപ്പുറത്ത് കേശവൻ നായർ. ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, എല്ലാം ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ്. ഈ മലയാള പരിഭാഷ നമ്മൾ തീർച്ചയായും പഠിച്ചിരിക്കണം. കുറ്റിപ്പുറത്ത് കേശവൻ നായർ. ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗമാണ് ശങ്കരാഭരണം. ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നമ്മളെ ദേശീയഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗമാണ് ശങ്കരാഭരണം. സംഗീതം നൽകിയത് ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ. സംഗീതം നൽകിയിരിക്കുന്നത് ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ. ആലപിക്കാൻ വേണ്ട സമയം 52 സെക്കൻഡ്. ആലപിക്കാൻ വേണ്ട സമയം 52 സെക്കൻഡ്. ഹ്രസ്വരൂപം ആലപിക്കാൻ വേണ്ട സമയം 20 സെക്കൻഡ്. അപ്പം നമ്മുടെ ദേശീയഗാനത്തിന്റെ അല്ലെങ്കിൽ ജനഗണമനയുടെ ഹ്രസ്വരൂപം ആലപിക്കാൻ വേണ്ട സമയം 20 സെക്കൻഡ്. നമ്മൾ ദേശീയഗാനം പൂർണ്ണമായി ആലപിക്കാൻ വേണ്ടത് 52 സെക്കൻഡും ഹ്രസ്വരൂപം 20 സെക്കൻഡും. ആകെ വരികൾ 13. അപ്പോൾ 13 വരികളാണ് ആകെയുള്ളത്. ആകെ വാക്കുകൾ 55. ആകെ 55 വാക്കുകളുണ്ട്. ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന വാക്കാണ് ജയഹേ. അപ്പം നമ്മളെ ദേശീയഗാനമായ ജനഗണമനയിൽ ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന വാക്കെന്ന് പറയുന്നത് ജയഹയാണ്. 6 തവണ ആവർത്തിക്കുന്നുണ്ട്. പരാമർശിക്കുന്ന പർവ്വതങ്ങൾ വിന്ധ്യയും ഹിമാലയവും.
നമ്മുടെ ദേശീയഗാനത്തിൽ പരാമർശിക്കുന്ന പർവ്വതങ്ങളാണ് വിന്ധ്യയും ഹിമാലയവും. വിന്ധ്യ ഹിമാലയം അങ്ങനെയല്ലേ? വിന്ധ്യ ഹിമാലയ യമുന ഗംഗ അങ്ങനെയല്ലേ നമ്മൾ ചൊല്ലുന്നത്? അപ്പോൾ പരാമർശിക്കുന്ന നദികളാണ് യമുന ഗംഗ. പരാമർശിക്കുന്ന പർവ്വതങ്ങൾ വിന്ധ്യ ഹിമാലയ, വിന്ധ്യയും ഹിമാലയം, വിന്ധ്യ ഹിമാലയം. അടുത്ത പരാമർശിക്കുന്ന നദികൾ യമുന ഗംഗ. അത് ഉൽക്കല എന്ന ഭൂപ്രദേശം ഏതാണ്? ഒറീസ. ഒറീസ എന്ന ഭൂപ്രദേശമാണ് നമ്മുടെ ദേശീയഗാനത്തിൽ ഉൽക്കല എന്നറിയപ്പെടുന്നത്. അടുത്ത ദ്രാവിഡ ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളെ പ്രതിപാദിക്കുന്നത് ദ്രാവിഡ. ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളെ പ്രതിപാദിക്കുന്നത് ദ്രാവിഡ എന്ന പേരിലാണ്. അടുത്ത ദേശീയഗാനത്തിൽ പരാമർശിക്കുന്നതും ഇന്ന് പാകിസ്ഥാന്റെ ഭാഗവുമായ പ്രദേശമാണ് സിന്ധ്. ദേശീയഗാനത്തിൽ പരാമർശിക്കുന്നതും ഇന്ന് പാകിസ്ഥാന്റെ ഭാഗവുമായ പ്രദേശം സിന്ധ്. അപ്പോൾ ഒരിക്കൽ കൂടെ നോക്കാം. ഹിന്ദി ഉറുദു പരിഭാഷ നടത്തിയിരിക്കുന്നത് ആബിദ് അലി. മലയാള പരിഭാഷ കുറ്റിപ്പുറത്ത് കേശവൻ നായർ. ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗമാണ് ശങ്കരാഭരണം. സംഗീതം നൽകിയിരിക്കുന്നത് ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ. ആലപിക്കാൻ വേണ്ട സമയം 52 സെക്കൻഡ്. ഹ്രസ്വരൂപം ആലപിക്കാൻ വേണ്ട സമയം 20 സെക്കൻഡ്. ആകെ വരികൾ 13. ആകെ വാക്കുകൾ 55. ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന വാക്ക് ജയഹേ 6 തവണ. പരാമർശിക്കുന്ന പർവ്വതങ്ങളാണ് വിന്ധ്യ ഹിമാലയം, വിന്ധ്യയും ഹിമാലയവും. പരാമർശിക്കുന്ന നദികൾ യമുന ഗംഗ. അപ്പോൾ ഉൽക്കല എന്ന ഭൂപ്രദേശം ഒറീസയാണ്. ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളെ പ്രതിപാദിക്കുന്നത് ദ്രാവിഡ. ദേശീയഗാനത്തിൽ പരാമർശിക്കുന്നതും ഇന്ന് പാകിസ്ഥാന്റെ ഭാഗവുമായ പ്രദേശമാണ് സിന്ധ്. അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ.